എലോറ കേവ്സ് കണ്ടിറങ്ങിയ ഞങ്ങൾക്ക് അജന്ത കേവ്സ് കൂടെ കാണാൻ തിരക്കായി. എലോറ കേവ്സ് മുഴുവനും കയറിയിറങ്ങി നടന്ന് നന്നേ ക്ഷീണിച്ചിരുന്നുവെങ്കിലും അജന്ത കേവ്സ് കൂടി ഇന്ന് തന്നെ കാണണമെന്ന് തോന്നി. ഏകദേശം 97 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞങ്ങൾ എലോറയിൽ നിന്നും അജന്തയിലേക്കെത്തിയത്. ഈ കാണുന്ന ഒരു ചെറിയ ഷോപ്പിംഗ് പ്ലാസ കഴിഞ്ഞു വേണം അങ്ങോട്ടെത്താൻ. ഇനി അല്പദൂരം നടക്കണം. ഉച്ച സമയമാണിവിടെ. നല്ല വിശപ്പും ക്ഷീണവും എല്ലാം അനുഭവപ്പെട്ടിരുന്നു. എങ്കിലും ഇവിടെ അടുത്തുള്ള ഒരു ക്യാൻറ്റീനിൽ കയറി ഭക്ഷണം കഴിച്ചു. ഈ ഇലക്ട്രിക് ബസ്സിൽ കയറി വേണം അജന്ത ഗുഹകളിലേക്ക് യാത്ര തുടങ്ങാൻ. ഞങ്ങൾ ബസ്സിൽ കയറി. കുറച്ചൊക്കെ തിരക്കുണ്ടിവിടെ. 250 അടി ഉയരത്തിലുള്ള ഒരു കുന്നിൻ്റെ മുകളിൽ വളഞ്ഞ ഗുഹകളായിട്ടാണ് അജന്ത ഗുഹകൾ കാണപ്പെടുന്നത്. ഈ ഗുഹകൾ പശ്ചിമഘട്ടത്തിലെ ശിലാശില്പകലയുടെ കിരീടമാണെന്ന് തന്നെ പറയാം. ഏകദേശം 30 ഗുഹകൾ വരെയാണ് ഇവിടെയുള്ളത്. ഇവ പാറയിൽ നിന്നും കൈകൊണ്ട് കുത്തിയെടുത്തിട്ടുള്ളതാണ്. രണ്ടു ഘട്ടങ്ങളിലായാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യഘട്ടം ക്രിസ്തുവിനു മുൻപ് രണ്ടാം നൂറ്റാണ്ടിലും രണ്ടാം ഘട്ടം ക്രിസ്തുവിനു ശേഷം അഞ്ചാം നൂറ്റാണ്ടിലും. ഒന്നും രണ്ടും ഗുഹകളിൽ കാണുന്ന ചിത്രങ്ങൾ ലോകത്തിൽ വച്ച് ഏറ്റവും പഴയ മതചിത്രങ്ങളിലൊന്നാണ്. ബുദ്ധൻ്റെ പൂർവജന്മ കഥകളായ ചിത്രങ്ങൾ നമ്മെ അത്ഭുതത്തിലാഴ്ത്തുന്നു. കേവ് 1, 2 എന്നിവയിലെ ഭിത്തി ചിത്രങ്ങൾ ഇന്നും അത്രയും വൈഭവത്തോടെ നിലനിൽക്കുന്നു. എലോറ ഗുഹകളിൽ നിന്നും അജന്ത ഗുഹകളെ വ്യത്യസ്തമാക്കുന്നത് ഇവിടത്തെ പെയിൻറ്റിങ്ങുകളാണ്. എലോറ ഗുഹകൾ ശില്പകലയ്ക്ക് പ്രസിദ്ധിയാർജിച്ചതാണ് എങ്കിൽ ഇവിടെ ഭംഗിയുള്ള പെയിൻറ്റിങ്ങുകളാണ് ഉള്ളത്. ഈ ഗുഹകൾക്കുള്ളിൽ ക്യാമറയോ ഫ്ലാഷ് ലൈറ്റോ ഒന്നും അനുവദനീയമല്ല. ചൈത്യഗൃഹങ്ങളും വിഹാരങ്ങളും ബുദ്ധമത ശില്പകലയുടെ ആഴമറിയിക്കുന്നതാണ്. 19-ാം ഗുഹയിലെ ചൈത്യഗൃഹം, 26-ാം ഗുഹയിലെ ഉപദേശമുദ്രയിൽ ഇരിക്കുന്ന ബുദ്ധപ്രതിമ ഇവ അക്ഷരാർത്ഥത്തിൽ ശില്പകലയുടെ മാസ്റ്റർ പീസാണെന്ന് പറയാം. ഈ ഗുഹകൾക്കുള്ളിലെ പെയിൻറ്റിങ്ങുകളോടൊപ്പമോ അതിൽ കൂടുതലോ തന്നെ ഇവിടത്തെ സൂര്യൻ്റെ സ്വർണ്ണനിറം പ്രതിഫലിപ്പിക്കുന്ന ഈ കുന്നുകളും അത്യന്തം മനോഹരമായ കാഴ്ചയാണ്. ഇത് ഒരനുഭവം തന്നെയാണ്.
ഇവിടെ നിൽക്കുമ്പോൾ നമ്മളൊരു കാലയാത്ര നടത്തുന്ന അനുഭവമാണ് ലഭിക്കുന്നത്. പ്രകൃതിയും മാനവ ശില്പകലയും ചേർന്ന ഈ സ്ഥലം അത്ഭുതമാകുന്നു. പാറയുടെ മേൽപ്പുറത്ത് പെരുമഴയെയും കാലാവസ്ഥാ മാറ്റങ്ങളെയും പ്രതിരോധിക്കുന്നതിന് ആദ്യം പുഴുങ്ങിയ മണ്ണ്, ചുണ്ണാമ്പ് എന്നിവയോടു ചേർന്ന് പ്ലാസ്റ്റർ ചെയ്ത് അതിന്മേൽ പെയിന്റിംഗ് ഉപയോഗിച്ചിരിക്കുന്നു. ചുവപ്പ്, കറുപ്പ്, മഞ്ഞ, കറുപ്പ് മൂടിയ പച്ച, നീല തുടങ്ങിയ പ്രകൃതിദത്ത വർണ്ണങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രധാനമായും ബുദ്ധന്റെ പൂർവജന്മ കഥകളാണ് ചിത്രങ്ങളിലൂടെയും ചിത്രരചനകളിലൂടെയും പറയുന്നത്. കൂടാതെ രാജവാഴ്ച, ബുദ്ധക്ഷേത്രങ്ങൾ, സ്ത്രീകളുടെ വിവിധ അവസ്ഥകൾ, സംഗീതം, നൃത്തം തുടങ്ങിയവയും ചിത്രങ്ങൾ വഴി കാണാം. എല്ലാ ചിത്രങ്ങളിലും മനോഹരമായ മുഖഭാവങ്ങൾ, വസ്ത്രങ്ങളുടെ സുതാര്യത, ചലനം നിറഞ്ഞ ശരീരഭാഷ എന്നിവയും സൂക്ഷ്മമായി വേറിട്ടു തന്നെ കാണാനാകും. പ്രതിഭാസങ്ങളുടെ ഹൃദയസ്പർശിയായ അവതരണവും കൂടിയാണ് ഇവിടം. ദുഃഖം, സന്തോഷം, സ്നേഹം, വഞ്ചന, സമാധാനം മുതലായ വികാരങ്ങൾ വ്യക്തമായി തന്നെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. 1819-ൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ജോൺ സ്മിത്ത് ഈ ഗുഹകൾ പുനർശോധനം ചെയ്തതോടെ ചിത്രങ്ങൾ വീണ്ടും ലോകശ്രദ്ധ നേടി. ഇപ്പോൾ ഇന്ത്യയുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സംരക്ഷണത്തിൽ പ്രവർത്തിക്കുന്നു. ചില ചിത്രങ്ങൾ വേദനാജനകമായി നശിച്ചിരിക്കുന്നു. ഇവിടെ ഫോട്ടോഗ്രാഫിക്ക് നിയന്ത്രണമുണ്ട്. അജന്ത ഗുഹകളിലെ ചിത്രങ്ങൾ മനുഷ്യന്റെ ആത്മാവിനോടുള്ള സംഭാഷണമാകുന്നു. അതിലൂടെയാണ് ബുദ്ധമതത്തിന്റെ മൂല്യങ്ങളും സാമൂഹ്യ ജീവിതവും പ്രകാശിതമാകുന്നത്. ഗുഹകളിൽ നിന്നുള്ള ഈ താഴ്വരയുടെ കാഴ്ചയില്ലെങ്കിൽ ഈ യാത്ര പൂർണ്ണമാകില്ല. പ്രകൃതിയുടെയും ചരിത്രത്തിന്റെയും അത്ഭുതകരമായ സംഗമം ഇവിടെയുണ്ട്. ഇത് ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവമായിരുന്നു.